പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി രക്ഷയില്ല എന്ന് മനോഹർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മറ്റു വഴികളൊന്നും തന്നെ തന്റെ മുന്നിലില്ല. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇതുപോലൊരു വഴിത്തിരിവ് തന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇതേ തുടർന്ന് മനോഹർ എത്തിപ്പെടുന്നത് രാഹുലിന്റെയും വിക്രമിന്റെയും കൂടെയാണ്. ഇതോടെ മനോഹറിനെ തല്ലുന്നതിനായി രാഹുൽ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് എത്തുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ തകർന്നു നിൽക്കുകയാണ് ഇപ്പോൾ മനു. പക്ഷേ രാഹുലാകട്ടെ തന്റെ മകളുടെ ജീവിതം തകർത്തവനെ കൊല്ലണമെന്നുള്ള തീരുമാനത്തിൽ എത്തുകയും ചെയ്യുന്നു. ഇതിനിടയിൽ സരയു ജീവിതത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ ശാരി കുഞ്ഞിനെ മടക്കിക്കൊണ്ട് വരാനുള്ള തീരുമാനം എടുക്കുകയാണ്. ഈ കാര്യം കല്യാണി അറിഞ്ഞതിനെ തുടർന്ന് കല്യാണിയും സഹായിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് എത്തുന്നു. Do like, share and subscribe.